ഹായ് ഹലോ, വിക്രം വേദയുടെ മറ്റൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയ്ക്ക് ആവശ്യമുള്ള കുറച്ച് പേഴ്സണൽസ് കാര്യങ്ങളൊക്കെ തീർന്നു പോയിട്ടുണ്ട്. അവൾക്ക് പീരീഡ്സായ ഡേറ്റ് ആയി തുടങ്ങി. ഇനിയിപ്പോൾ പേടില്ലല്ലോ കയ്യിലെന്ന് അവൾ ഓർക്കാണ്. ഈ സമയം അവൾക്ക് പുറത്ത് പോകണമെന്ന് തോന്നിയിട്ട് കമലാമ്മയോട് വന്ന് പറയും, അമ്മേ ഞാൻ പുറത്തുനിന്ന് പോയിട്ട് വരാം. എവിടേക്കാ മോളെ? ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട് അമ്മേ, എൻ്റെ ചില അത്യാവശ്യ സാധനങ്ങളെല്ലാം തീർന്നു പോയെന്ന് പറയുമ്പോൾ, മോളെ നീ പോണോ? വിക്രമിനെ കൊണ്ടോ ആരെക്കൊണ്ടെങ്കിലും വാങ്ങിപ്പിച്ചാൽ പോരെ? ഓ പിന്നെ വിക്രമല്ലേ, അവൾക്ക് സാധനം വാങ്ങിക്കൊണ്ട് തരാൻ നടക്കില്ലേ എന്ന് നന്ദിനി പറയുമ്പോൾ, വേണ്ടമ്മേ ഞാൻ പോയി വാങ്ങിച്ചോളാം, അത് എനിക്ക് മാത്രമേ അറിയാവൂ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അവൾ പുറത്ത് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം ഇങ്ങനെ വർക്ക്ഷോപ്പിൽ ഇരിക്കുന്ന സമയത്താണ് ആ വഴിയിലൂടെ വേദ പാസ് ചെയ്ത് പോകുന്നത് അവൻ കാണുന്നത്. ഓഹോ, വേതാളം എവിടേക്കാണോ പോകുന്നത് എന്നോർത്ത് അവനിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഓ ഇനിയിപ്പോൾ അവൾ അവളുടെ വീട്ടിലേക്ക് പോവാണോ അല്ലോ മറ്റാരെങ്കിലും കാണാൻ പോവാണോ എന്ന് ചിന്തിക്കാണ്. അങ്ങനെ അവൾ പോയ പുറകെ തന്നെ അവൻ ബൈക്കെടുത്ത് പോകുന്നുണ്ട്. അവൾ പല ഷോപ്പിലും കയറുന്നതും സാധനം വാങ്ങിക്കുന്നെല്ലാം വിക്രം പുറകെ നിന്ന് കാണുന്നുണ്ട്. സാധനങ്ങളെല്ലാം വാങ്ങി കയ്യിൽ പിടിച്ചുകൊണ്ട് വേദ വരുന്ന സമയത്താണ് കുറച്ച് അപ്പുറത്തേക്ക് മാറി കുറച്ച് ചെറുപ്പക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. വേദയെ കണ്ടതും അവർ ചൂളമടിക്കാനെല്ലാം തുടങ്ങുകയാണ്. വേദ തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്താടാ തൻ്റെ വീട്ടിലൊന്നും അമ്മയും പെങ്ങന്മാരൊന്നുമില്ലേ, താനെന്താ പെണ്ണുങ്ങളെ കണ്ടില്ലെന്ന് ചോദിക്കുമ്പോൾ, ഓഹോ മേഡത്തിന് അപ്പോഴേക്കും അങ്ങ് ദേഷ്യം വന്നോ എന്ന് ചോദിച്ച് അതിലൊരു ചെറുപ്പക്കാരൻ അവൾക്കരികിലേക്ക് വരാണ്. അവരെല്ലാവരും കൂടെ എന്തൊക്കെയോ കമൻറ്റ് പറഞ്ഞ് പൊട്ടിച്ചിരിക്കാട്ടോ. വേദക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. വേദ കൈ ചൂണ്ടി, എന്തൊക്കെയാടാ നീ പറയുന്നത്? നിങ്ങളൊക്കെ എന്താണെന്ന് നിങ്ങൾക്ക് ശരിക്കറിയില്ല, നിങ്ങളൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നും പറഞ്ഞ് ആ ചെറുപ്പക്കാരൻ്റെ ഇടയിൽ അവൾ കൈ ചൂണ്ടി സംസാരിക്കുമ്പോൾ അവൻ അവളുടെ കയ്യിൽ കയറി പിടിക്കാട്ടോ. എന്ത് ചെയ്യടി, നീ എന്താടി പറഞ്ഞത്? എൻ്റെ വീട്ടിൽ അമ്മയും പെങ്ങളൊന്നുമില്ല, നീ പോരണോ എൻ്റെ വെപ്പാട്ടിയായിട്ടെന്ന് ചോദിക്കുമ്പോൾ ആ പറഞ്ഞ ആ ചെറുപ്പക്കാരനെ മുഖമടച്ച് ഒന്ന് കൊടുക്കുന്നുണ്ട് വേദ. നീ എന്താടാ കരുതിയത്? നീ നൊട്ടി വിളിച്ചാൽ വരുന്ന പെൺപിള്ളേർ കാണും, പക്ഷേ ഇത് വേറെ ആളാ എന്ന് പറയാട്ടോ. ഇതെല്ലാം കണ്ടോണ്ട് വിക്രം കുറച്ച് അപ്പുറത്തായിട്ട് നോക്കി നിൽക്കുന്നുണ്ട്. ഇവളെന്താ കരുതിയത്? എല്ലാവരോടും എന്നെപ്പോലെയാണെന്നോ? എന്നെ തല്ലിയതുപോലെയാണോ എല്ലാവരുടെയും ഇവളിങ്ങനെ തല്ലുന്നത്? ഇവൾക്ക് എന്തൊരു ധൈര്യ എന്നൊക്കെ ആലോചിച്ച് ഇവർക്ക് വിക്രം എന്ത് ഏതുവരെ പോകുമെന്നറിയാൻ വേണ്ടി കുറച്ച് അപ്പുറത്തേനായി മാറി നിൽക്കായിരിക്കും. അങ്ങനെ രണ്ടുപേരും ചേർന്ന് വേദയുടെ കൈ അങ്ങ് കയറി പിടിക്കട്ടോ. വേദ കുതറി മാറുന്നുണ്ട്. അവളുടെ സാധനങ്ങളെല്ലാം താഴേക്ക് പരക്കുന്നുണ്ട് കേട്ടോ. വിക്രം മനസ്സിലാവാണ് ഇത് പ്രശ്നം വഷളാവുമെന്ന് മനസ്സിലാക്കിയ വിക്രം അവിടേക്ക് വരുന്നുണ്ട്. വിക്രമിനെ കണ്ടതും അവരാകെ ഭയന്ന് പിന്നോട്ട് മാറുന്നുണ്ട്. എന്നാൽ ആരാടാ ഇവളെ കമൻ്റ് അടിച്ചത്? ആർക്കാടാ ഇവളെ വേണ്ടത്? ആരുടെ വീട്ടിലെ വെപ്പാട്ടിയായിട്ടടാ ഇവളെ വേണ്ടതെന്നും ചോദിച്ച് അവന് നെഞ്ചും കൂടി തകർന്ന പോലെ വിക്രം അടിക്കട്ടോ. ഇവളെ തൊടാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? ഇവളാരെന്ന് നിങ്ങൾക്കറിയോ? ഇനി മേലാൽ ഇവളുടെ പരിസരത്തോ ഇവിടെ അടുത്തുകൂടെ നിങ്ങൾ നോട്ടമെത്തിയെന്നറിഞ്ഞാൽ ഈ വിക്രം ആരാണെന്ന് നിങ്ങൾക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് തന്നെ അവരെല്ലാവരെയും അടിച്ചോടിക്കുന്നുണ്ട്. അവരെല്ലാം ഭയന്നുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. പോകുന്നുണ്ട്. വേദയോട് സോറി ചേച്ചി, ഞങ്ങൾ അറിയാതെ ചെയ്തു പോയതാണ്, വിക്രമേട്ടൻ്റെ ബന്ധുവാണെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല എന്നും പറഞ്ഞുകൊണ്ട് അവർ ഓടടാ ഓടാ കേട്ടോ. ഇത് കണ്ടതും അവൾ കൈക്കോട്ടും, ഓ വിക്രം ഗുണ്ടയല്ലേ, ഗുണ്ടയെ കണ്ടാൽ എല്ലാവർക്കും പേടിയാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്.
ഈ സമയം വിക്രം ചോദിക്കും, നീ എന്താടി തനിയെ ഇവിടെയൊക്കെ കറങ്ങി നടക്കുന്നത്, അതും ഈ സമയത്ത്? എനിക്കെന്താ സാധനം വാങ്ങിത്തരാം, എൻ്റെ ഭർത്താവില്ലല്ലോ, എൻ്റെ ഭർത്താവ് എനിക്ക് വേണ്ടി എന്തെങ്കിലും ആവശ്യമുണ്ടോ, എനിക്കെന്തെങ്കിലും സാധനം വേണോ, എനിക്കെന്തെങ്കിലും വേണോ എന്ന് പോലും അന്വേഷിക്കാത്ത എൻ്റെ ഭർത്താവാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെ പുറത്തേക്ക് വന്ന് വാങ്ങിക്കാന്നല്ലാതെ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അവൾ ചോദിക്കുന്നുണ്ട്. നിനക്കിപ്പോൾ എന്താ വേണ്ടത്, നിനക്ക് വേണ്ടതൊക്കെ നീ വാങ്ങിയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവൻ കവറിലേക്ക് ആ സാധനങ്ങളെല്ലാം പെറുക്കിയിടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വാ ഞാൻ വീട്ടിലാക്കാം എന്നും പറയുന്നുണ്ട്. വേദ അവൻ്റെ ബൈക്കിൻ്റെ പുറകിലിരുന്ന് വീട്ടിലേക്ക് പോകുന്നുണ്ട്. വഴിയിലെത്തിയപ്പോൾ ഒരു തട്ടുകട കാണുമ്പോൾ വേദ പറയും, എനിക്ക് നല്ല വിശപ്പുണ്ട്. എന്താ വീട്ടിൽ അമ്മയൊന്നും ഉണ്ടാക്കിയില്ലേ? എനിക്ക് നല്ല വിശപ്പുണ്ടെന്നല്ലേ പറഞ്ഞത്, എനിക്ക് ഇവിടെ നിന്ന് കഴിക്കണം എന്നവൾ പറയാണ്. ഓ മാറണം, നിന്റെ ബൈക്കിൻ്റെ പുറകിൽ കയറ്റിയതേ പിഴച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവളെയും കൊണ്ട് ആ ഒരു തട്ടുകടയിൽ കയറാണ്. എന്നിട്ട് വേദയോട് ചോദിക്കുന്നുണ്ട്, ഇനി ഇവിടെ നിന്നൊക്കെ ഭക്ഷണം കഴിക്കോ? ഇത് ഫൈവ് സ്റ്റാർ ഹോട്ടലല്ല, ഇതൊരു തട്ടുകടയാണ്. ഞാൻ എവിടെ നിന്നും കഴിക്കും, എനിക്ക് നല്ല വിശപ്പുണ്ട്. ഇവിടെ എന്താ കിട്ടുക? അവിടെ ഇങ്ങനെ പൊറോട്ടയും ചില്ലി ചിക്കനും ബീഫും ഒക്കെ എഴുതി വെച്ചത് കണ്ടപ്പോൾ വേദ അത് നോക്കിയിട്ട് ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദ ഒരു ആർത്തിയുള്ള പോലെ തന്നെ വിക്രമിൻ്റെ മുമ്പിലിരുന്ന് കഴിക്കണം. ഓഹോ, ഇവളൊന്നും കഴിക്കാറില്ലേ, ഇവൾ മെലിഞ്ഞിരിക്കുന്നല്ലോ, എന്നിട്ട് ഇവൾ ഇത്രയും ഭക്ഷണം കഴിക്കോ എന്നൊക്കെ അവൻ പെറുപ്പെറുക്കാട്ടോ. അങ്ങനെ അവനെ നോക്കിയിട്ട് അവൾ ചോദിക്കുന്നുണ്ട്, ഇതാ വേണോ, നല്ല ടേസ്റ്റ് ഉണ്ട്, വേണമെങ്കിൽ എൻ്റെ ഭക്ഷണത്തിലേക്ക് നോക്കിയിരിക്കാതെ വേണമെങ്കിൽ ഒന്ന് ഓർഡർ ചെയ്ത് കഴിക്കുമെന്ന് പറയാണ്. ഒടുവിൽ അവൾ ഭക്ഷണം കഴിക്കുന്നത് കണ്ടിരിക്കാനാവാതെ വിക്രം തന്നെ ഓർഡർ ചെയ്ത് രണ്ടുപേരും കൂടെ പരസ്പരം ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിലൂടെ വന്ന ശ്രീകാന്ത് ഈ കാഴ്ച കാണാൻ തട്ടുകടയിലിരുന്ന് പരസ്പരം ഭക്ഷണം കഴിക്കുന്ന വേദിയെയും വിക്രമിനെയും കാണാട്ടോ. ഒളിക്കാനായിട്ട് ശ്രീകാന്ത് അവിടേക്ക് വന്നത് വേദ കാണുന്നുണ്ട്. അവൾ ചെറു പുഞ്ചിരിയോട് കൂടെ വിക്രമിനോട് വളരെ തമാശ പറഞ്ഞ് ചിരിക്കുന്ന പോലെയൊക്കെ ആക്ട് ചെയ്തുകൊണ്ട് പറയാം, എന്ത് ടേസ്റ്റാല്ലേ ഈ ഭക്ഷണം കഴിക്കാൻ, ഇതാ കഴിക്കുമെന്ന് പറഞ്ഞ് അവളുടെ പാത്രത്തിൽ നിന്ന് കുറച്ച് ഭക്ഷണം എടുത്തുകൊണ്ട് വിക്രമിന് വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. വിക്രം പെട്ടെന്ന് തന്നെ അന്തം വിട, ഇതെന്ത് പറ്റി ഇവൾക്ക്, ഇവൾ ഇങ്ങനെയല്ലല്ലോ എന്ന് ആലോചിക്കുകയാണ്. അവൻ നിവൃത്തിയില്ലാതെ വാ തുറക്കുന്നുണ്ട്. അങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോൾ ശ്രീകാന്ത് ഇതെല്ലാം കണ്ട് ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ വിക്രമിന് മനസ്സിലാവണം അത് അവളുടെ ഏട്ടനെ കാണിപ്പിക്കാൻ വേണ്ടി അവൾ ചെയ്തതാണെന്ന് അവനക്ക് മനസ്സിലാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് രണ്ടുപേരും കൂടെ ബൈക്കിൽ പോകുന്നുണ്ട്. ബൈക്കിൽ പോകുന്ന സമയത്ത് ശ്രീകാന്തിനെ ഒന്ന് നോക്കിയതിന് ശേഷം പുച്ഛത്തോട് കൂടെ തന്നെ വേദ അവൻ്റെ ബൈക്കിന് പുറകിൽ കയറുകയാണ്. അങ്ങനെ ഇതെല്ലാം കണ്ട ശ്രീകാന്തിന് കലി തുള്ളുന്നുണ്ടോ. അവന് ഇനി അങ്ങനെ വെച്ചാൻ പാടില്ല, അവനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം, അതിനു വേണ്ടി തന്നെ ഉള്ള ശ്രമത്തിലാണ് പിന്നെ ശ്രീകാന്ത് ചെയ്യുന്നത്. വിക്രമിനെ ആ നാട് കടത്തണം, അവനറിയാതെ അവനെ ആ ഗുണ്ടകളെ കൊണ്ട് കൊട്ടേഷൻ കൊടുപ്പിച്ച് അവനെ കൊല്ലാനുള്ള ഒരു പ്ലാനൊക്കെ ഒരുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ വേദയും അതിൽ പെടുന്നുണ്ട്. രണ്ടുപേരും കൂടെ ഒരു കാട്ടിലകപ്പെടുന്നുണ്ട്. കുറച്ച് എപ്പിസോഡുകൾക്ക് ശേഷമാട്ടോ രണ്ടുപേരും കൂടെ ഒരു കാട്ടിൽ തനിയെ ഒരുപാട് ദിവസങ്ങൾ അവിടെ താമസിക്കേണ്ടി വരികയാണ്. പുറത്തേക്കുള്ള വഴിയോ ഒരു വാഹനമോ മൊബൈൽ സൗകര്യമോ ഒന്നും രണ്ടു പേർക്കുമില്ലാതെ ആ കാട്ടിനുള്ളിൽ അവർ കഴിയുന്നുണ്ട്. അപ്പോഴാണ് അവർ പരസ്പരം ഒരുപാട് സ്നേഹിക്കുകയും അടുക്കുകയും ചെയ്യുന്ന ഒരു കിടിലൻ എപ്പിസോഡ് തന്നെയാണ് കേട്ടോ. അതിൻ്റെ റിവ്യൂ ഫുൾ റിവ്യൂമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.